നമസ്കാരം. ലോകമെമ്പാടുമുള്ള മലയാളികളുടെ കൂട്ടായ്മയായിട്ടുള്ള സംഘടനകൾ നിരവധി ഈ ലോകത്തിൻ്റെ പല ഭാഗത്തും പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഇതിൽ നിരവധി വർഷങ്ങളുടെ പാരമ്പര്യമുള്ള സംഘടനകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് World Malayali Council അഥവാ WMC എന്ന പേരിൽ, എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന സംഘടനകൾ. ലോകമെമ്പാടും ഈ WMCയുടെ സാന്നിധ്യമുണ്ട്. തിരുവനന്തപുരത്ത് നമ്മളിപ്പോൾ സംസാരിക്കുന്ന ഈ സ്റ്റുഡിയോയുടെ തൊട്ടടുത്ത് കൗടിയാറിലാണ് ഈ വേൾഡ് മലയാളി കൗൺസിലിൻ്റെ ഗ്ലോബൽ ഓഫീസ് സ്ഥിതി ചെയ്യുന്നത്. ഇങ്ങനെ നിരവധി പ്രമുഖരായ വ്യക്തിത്വങ്ങൾ നേതൃത്വം നൽകുന്ന ഒരു സംഘടനയാണിത്. ഈ പല പ്രമുഖ വ്യക്തികൾ, അതായത് കേരളത്തിൽ അറിയപ്പെടുന്ന ചില മാധ്യമ സ്ഥാപനങ്ങളുമായി ബന്ധമുള്ള അല്ലെങ്കിൽ മാധ്യമ സ്ഥാപനങ്ങളുടെ ഉടമകളടക്കം ഈ സംഘടനയുടെ നേതൃസ്ഥാനത്തുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ വളരെ പ്രധാനപ്പെട്ട പ്രമുഖർ നേതൃത്വം നൽകുന്ന ഈ സംഘടനയുടെ വരാൻ പോകുന്ന ജൂൺ മാസം 27, 30 തീയതികളിൽ നടക്കുന്ന ഒരു കോൺഫറൻസിൻ്റെ നോട്ടീസാണ് നിങ്ങൾ ഈ കാണുന്നത്. വേൾഡ് മലയാളി കൗൺസിലിൻ്റെ 15ാമത് ഗ്ലോബൽ ബൈനിയൽ കോൺഫറൻസ് 2025 എന്നതാണ്. ഈ കോൺഫറൻസിൽ പങ്കെടുക്കുന്ന പ്രതിനിധികൾക്ക് ലഭിക്കുന്ന ഓഫറുകളെല്ലാം തന്നെ ഈ നോട്ടീസിൽ വളരെ വിശദമായി തന്നെ പ്രതിപാദിച്ചിട്ടുണ്ട്. ലക്ഷൂറിയസ് ഹോട്ടൽ സ്റ്റേ, 3 രാത്രികളും 4 പകലുകളും ആഡംബര ഹോട്ടലുകളിൽ താമസിക്കാനുള്ള അവസരം, ഗൈഡഡ് സിറ്റി ടൂർ, ഗൈഡുകളോടുകൂടിയ നഗരപ്രദക്ഷിണം, അതോടൊപ്പം തന്നെ daily breakfast, lunch, dinner, airport transfer, e visa, gala dinner with fellowship എന്നിങ്ങനെ നിരവധി ഓഫറുകളാണ് ഈ സംഘടന ഈ കോൺഫറൻസിൽ പങ്കെടുക്കുന്നവർക്കായി വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. WMC ഡെലിഗേറ്റ്സിന് വേണ്ടി പ്രത്യേക ഓഫറുകളുണ്ട്. $250 പെർ പാക്സ് ആണ് ഇതിനു വേണ്ടി കൊടുക്കേണ്ടി വരിക. ഡബിൾ ഒക്കുപെൻസി ആണ് എങ്കിൽ, അതായത് 2 പേർക്കാണെങ്കിൽ $250 ഒരാൾക്ക് വെച്ച്, അതായത് $500 ആണ് ഇതിൻ്റെ നിരക്ക്. ഒരാളാണ് എങ്കിൽ, സിംഗിൾ ഒക്കുപെൻസി ആണ് എങ്കിൽ $350 ആണ് ഈ കോൺഫറൻസിൽ പങ്കെടുക്കാനായി നൽകേണ്ടത്. ഇതിനാവശ്യമായ വിമാന ടിക്കറ്റ് അത് സ്വന്തം കയ്യിൽ നിന്ന് മുടക്കണം എന്നാണ് ഇതിൽ പറയുന്നത്. ഏർലി ബേർഡ് ഓഫർ അടക്കമുണ്ട്. ഏപ്രിൽ 30-ന് മുമ്പ് ബുക്ക് ചെയ്യുന്നവർക്ക് പ്രത്യേക ഓഫറുകളുണ്ട്. ഇങ്ങനെ ആകർഷകമായ ഓഫറുകൾ വാഗ്ദാനം ചെയ്തുകൊണ്ടുള്ള ഒരു 15ാമത് ഗ്ലോബൽ ബൈനിയൽ കോൺഫറൻസിൻ്റെ ഒരു നോട്ടീസാണ് നമ്മൾ ഈ കാണുന്നത്. ഇതുവരെ കാര്യങ്ങളെല്ലാം വളരെ മനോഹരമാണ്. പക്ഷേ എവിടെ വച്ചാണ് ഈ കോൺഫറൻസ് നടക്കുന്നത് എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇത് Azarbaijan ഇലെ Baku എന്ന് പറയുന്ന ഒരു നഗരത്തിൽ വെച്ചാണ് ഈ കോൺഫറൻസ് നടക്കുന്നത്. Azarbaijan എന്ന ഒരു രാജ്യത്തെക്കുറിച്ച് നമ്മൾ ഈ അടുത്തിടെ വാർത്തകളിൽ നിറയുന്നത് എന്തുകൊണ്ടാണ് എന്ന് നമുക്കറിയാം. അതായത് ഏപ്രിൽ 22-നാണ് പഹൽഗാമിൽ ഭീകരാക്രമണം നടക്കുന്നത്. ഈ പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിൽ Pakistan ആണ് എന്ന് വ്യക്തമായ തെളിവ് India ക്ക് ലഭിക്കുന്നു. ഇതിനെ തുടർന്ന് ഈ കഴിഞ്ഞ മെയ് മാസം 7-ാം തീയതി അർദ്ധരാത്രിയോടുകൂടി Pakistan ഇലേക്ക് India ഒരു സൈനിക നടപടി ആരംഭിക്കുന്നു. Pakistan ഇലെ 9-ലധികം ഭീകര കേന്ദ്രങ്ങൾ India തകർക്കുന്നു. അതിനെ തിരിച്ചടിയായി, അതായത് ഭീകര കേന്ദ്രങ്ങൾ തകർത്തതിന് തിരിച്ചടിയായി Pakistan ഇന്ത്യൻ സേനാ കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ട് ആക്രമണം നടത്താൻ ശ്രമിക്കുന്നു. ആക്രമണത്തെ India പ്രതിരോധിക്കുന്നു. പിന്നീട് ഇതിന് തിരിച്ചടിയെന്നോണം India ശക്തമായ ആക്രമണം Pakistan ഇൽ നടത്തുന്നു. Pakistan ഇൻ്റെ വ്യോമതാവളങ്ങൾ, നിരവധി വ്യോമതാവളങ്ങൾ നിലം പരിശാകുന്നു. Pakistan ഇൻ്റെ ആണവ കേന്ദ്രത്തിനടുത്ത അടക്കം മിസൈലുകൾ എത്തിയെന്ന് പറയപ്പെടുന്നു. Pakistan പ്രധാനമന്ത്രിയുടെയും പട്ടാള മേധാവിയുടെയും ഒക്കെ വീടിന് സമീപം വരെ India യുടെ ബ്രഹ്മോസ് മിസൈലുകൾ എത്തുകയും പിന്നീട് Pakistan ഈ ആക്രമണത്തിൽ ഭയന്ന് Pakistan വെടിനിർത്തലിനായി അപേക്ഷിക്കുകയായിരുന്നു. India ഒടുവിൽ ആ വെടിനിർത്തൽ അംഗീകരിച്ച് സമാധാനം പുനഃസ്ഥാപിക്കുകയായിരുന്നു. ഇതാണ് ഈ അടുത്ത കാലത്ത് നടന്നത്. ലോകമെമ്പാടുമുള്ള രാജ്യങ്ങൾ, ഭൂരിഭാഗം രാജ്യങ്ങളും India ക്കൊപ്പം നിന്നു ഈ സൈനിക നടപടിയിൽ. ഭീകരർക്കെതിരായിട്ടുള്ള നടപടിയിൽ India ക്കൊപ്പമെന്ന് പ്രഖ്യാപിച്ച് നിരവധി രാജ്യങ്ങൾ പരസ്യമായി തന്നെ രംഗത്ത് വന്നു. മാത്രമല്ല, ചില രാജ്യങ്ങൾ ഇതിൽ വലിയ അഭിപ്രായ പ്രകടനമൊന്നും നടത്തിയില്ല എങ്കിലും അവർ മനസ്സുകൊണ്ട് India ക്കൊപ്പമാണ്. ചില ഇസ്ലാമിക രാജ്യങ്ങളടക്കം Pakistan എ തള്ളിപ്പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിട്ടുള്ളത് ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ചില രാജ്യങ്ങൾ, ചൈന തീർച്ചയായും Pakistan എ സഹായിക്കും എന്ന് നമുക്ക് ഉറപ്പായിരുന്നു. ചൈനയ്ക്കൊപ്പം Pakistan ഓടൊപ്പം നിന്ന രണ്ട് രാജ്യങ്ങളാണ് തുർക്കിയും Azarbaijan ഉം. ഈ രണ്ട് രാജ്യങ്ങളെയും India ഇപ്പോൾ ബഹിഷ്കരിച്ചു കൊണ്ടിരിക്കുന്ന സമയമാണ്. കാരണം തുർക്കിയെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു ഭൂകമ്പമുണ്ടായപ്പോൾ India അടക്കമുള്ള രാജ്യങ്ങളാണ് മുൻകൈയെടുത്തുകൊണ്ട് അവിടുത്തെ രക്ഷാപ്രവർത്തനങ്ങൾക്കൊക്കെ നേതൃത്വം നൽകിയത്. എന്നിട്ടും India Pakistan സംഘർഷം വന്നപ്പോൾ അതിൽ ഒരു നിഷ്പക്ഷ നിലപാട് പോലും സ്വീകരിക്കാതെ Pakistan ഒപ്പം നിൽക്കുകയും Pakistan ന് India ക്കെതിരെ പ്രയോഗിക്കാനുള്ള ആയുധങ്ങളടക്കം നൽകുകയും ചെയ്ത രണ്ട് രാജ്യങ്ങളാണ് തുർക്കിയും Azarbaijan ഉം. തുർക്കി നിർമ്മിത ഡ്രോണുകളാണ് India ക്കെതിരെ Pakistan പ്രയോഗിച്ചത് എന്ന് നമ്മൾ കണ്ടു. Azarbaijan ആകട്ടെ കൃത്യമായി Pakistan ഒപ്പം നിൽക്കുകയും India യെ ശക്തമായി അപലപിക്കുകയും ചെയ്ത രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് രാജ്യങ്ങൾക്കുമെതിരെ India കടുത്ത നടപടികൾ സ്വീകരിച്ചു വരികയാണ്. തുർക്കിയിൽ നിന്നും അതുപോലെ തന്നെ Azarbaijan ഇൽ നിന്നുമുള്ള കമ്പനികളെ India യിൽ പ്രവർത്തനം നിർത്തി നാടുവിടാൻ India ആവശ്യപ്പെട്ടു. പല രീതിയിലുള്ള ഉൽപ്പന്നങ്ങൾ തുർക്കിയിൽ നിന്നും Azarbaijan ഇൽ നിന്നുമൊക്കെയുള്ള ഉൽപ്പന്നങ്ങൾ ഇന്ത്യൻ വ്യാപാരികൾ സ്വമേധയാ ബഹിഷ്കരിക്കുന്ന സാഹചര്യമുണ്ടാകുന്നു. തുർക്കി ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലേക്ക് വിനോദസഞ്ചാരത്തിനായി ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നവരെല്ലാം തന്നെ സ്വമേധയാ ഇത് ക്യാൻസൽ ചെയ്യുന്നു. ടൂർ കമ്പനികളെല്ലാം ഈ രാജ്യങ്ങളിലേക്കുള്ള ടൂർ പാക്കേജുകൾ ക്യാൻസൽ ചെയ്യുന്നു. ഇങ്ങനെ വിനോദസഞ്ചാര മേഖലയിലടക്കം തുർക്കിക്കും Azarbaijan ഉം India യുടെ തീരുമാനത്തിന് ശേഷം, അല്ലെങ്കിൽ India യിലെ ജനങ്ങളുടെ ഈ തീരുമാനത്തിന് ശേഷം വലിയ നഷ്ടങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നതായും അവിടുത്തെ ടൂറിസം മേഖലയെ വലിയ ഇടിവ് രേഖപ്പെടുത്തുന്നതായും നമ്മൾ ഈ അടുത്ത കാലത്ത് വാർത്താ മാധ്യമങ്ങളിൽ വായിച്ചിരുന്നു. അതായത് ഈ India യും Pakistan ഉം, അതായത് India ക്കകത്ത് കയറി നിരപരാധികളെ കൊന്നൊടുക്കിയതിനാണ് India Pakistan ന് മേൽ സൈനിക നടപടി നടത്തിയത്. ആ സൈനിക നടപടിയെ പോലും India ക്കൊപ്പം നിൽക്കാതെ Pakistan ഒപ്പം ചേർന്നുകൊണ്ട് India വിരുദ്ധ പ്രവർത്തനം നടത്തിയ രാജ്യങ്ങളുമായി യാതൊരുവിധ ബന്ധത്തിനും India ഇല്ല എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ സമയത്താണ് രാജ്യത്തിൻ്റെ നിലപാടിന് വിരുദ്ധമായി ഒരു മലയാളി സംഘടന അവിടെ വെച്ച് അവരുടെ കോൺഫറൻസ് നടത്തുന്നത്. തീർച്ചയായിട്ടും ഇത് നേരത്തെ തീരുമാനിക്കപ്പെട്ടതാണ് എന്ന് നമുക്ക് പറഞ്ഞു നിൽക്കാം. ഏപ്രിൽ 30-നാണ് ഏർലി ബേർഡ് ഓഫർ വച്ചിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായും ഇത് നേരത്തെ നിശ്ചയിച്ചതാണ്, നേരത്തെ തന്നെ കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നീക്കിയതാണ്, നേരത്തെ തന്നെ ഒരുക്കങ്ങൾ ആരംഭിച്ചിരിക്കാം, രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കാം. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഈ തീവ്രവാദ ആക്രമണവുമായി ബന്ധമില്ല എന്നൊക്കെ പറയാമെങ്കിലും രാജ്യം മുഴുവൻ കോടിക്കണക്കിന് രൂപയുടെ കോൺട്രാക്റ്റുകൾ ഉൾപ്പെടെ വേണ്ട എന്ന് വെച്ചിട്ടാണ് ഈ രാജ്യങ്ങളുമായിട്ടും അല്ലെങ്കിൽ ഈ രാജ്യങ്ങളിലെ കമ്പനികളുമായിട്ടുള്ള ബന്ധം വിച്ഛേദിച്ചത്. പക്ഷേ ഈ മലയാളി സംഘടന മാത്രം, ഈ മലയാളി സംഘടന ഈ കോൺഫറൻസിൻ്റെ വേദി ഇവിടെ നിന്ന് മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ചില സംഘടനയ്ക്കകത്തെ അംഗങ്ങൾ പോലും ആവശ്യം ഉന്നയിച്ചു. ഈ പുറത്തുനിന്നും തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ആവശ്യം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ ആവശ്യങ്ങളൊന്നും തന്നെ പരിഗണിക്കാതെ അവിടെ തന്നെ ഈ പരിപാടി നടത്തുമെന്ന പിടിവാശിയിലാണ് ഈ സംഘടനയുടെ നേതൃത്വം എന്നാണ് അറിയാൻ സാധിക്കുന്നത്. തീർച്ചയായും ഇത് രാജ്യത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു വികാരത്തിന് വിരുദ്ധമാണ്. പഹൽഗാമിൽ കൊല്ലപ്പെട്ടത് 26 നിരപരാധികളായ ഭാരതീയരാണ്. മാത്രമല്ല, അതിനുശേഷം നടന്ന സൈനിക നടപടിയിൽ നിരപരാധികളായ നിരവധി ഗ്രാമീണർ ജമ്മു കാശ്മീരിലും മറ്റും കൊല്ലപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ 5ഓളം സൈനികർ വീരമൃത്യു വരിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ പോലും രാഷ്ട്രഹിതത്തിനൊപ്പം നിൽക്കാതെ Azarbaijan എന്ന ശത്രു രാജ്യത്ത് കൊണ്ടുപോയി പണം നിക്ഷേപിക്കുന്ന തരത്തിൽ, അവിടുത്തെ ടൂറിസത്തിന് പ്രൊമോഷൻ നൽകുന്ന തരത്തിൽ ഒരു മലയാളി സംഘടന അവിടെ ഈ പറയുന്ന രീതിയിൽ ഒരു കോൺഫറൻസ് നടത്താൻ പോകുന്നു. അപേക്ഷകൾ ഉണ്ടായിട്ടും, അതായത് അവിടെ നിന്ന് പരിപാടി മാറ്റണം എന്ന അഭിപ്രായങ്ങൾ ഉയർന്നിട്ടും ആ പരിപാടി മാറ്റാതെ അവിടെ തന്നെ പരിപാടി നടത്താൻ നിശ്ചയിച്ചതും അത്യന്തം പ്രതിഷേധാർഹമാണ് എന്ന നിലയിൽ തന്നെയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുക. കൂടുതൽ പ്രതിഷേധങ്ങൾ ഉയരും എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇനിയും വൈകിട്ടില്ല. ജൂൺ മാസം 27 മുതൽ 30 വരെയാണ് ഈ കോൺഫറൻസ് നടക്കുന്നത്. ഇനിയെങ്കിലും രാഷ്ട്രത്തോട് കൂറുണ്ട് എങ്കിൽ തീർച്ചയായും ഈ രാഷ്ട്രത്തിൻ്റെ വികാരം മാനിച്ചുകൊണ്ട് സംഘാടകർ ഈ പരിപാടി Azarbaijan ഇൽ ഈ കോൺഫറൻസ് നടത്തുന്നതിൽ ഒരു പുനരാലോചന നടത്തിയാൽ നന്നായിരിക്കും. Web desk Tatwamayi News.